നട്ടെല്ലില്ലാത്ത ആണുങ്ങളാണെങ്കിൽ കല്യാണം കഴിക്കരുത്. പെണ്ണിനെ നോക്ക് താലി കെട്ടിയ പെണ്ണിനെ നോക്കാൻ കഴിവില്ലാത്തവന്മാരെ കല്യാണം കഴിക്കരുത്.
ഇപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയോട് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ, ഞങ്ങൾ എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ്, മീൻസ് ഇൻഡയറക്റ്റ് ആയിട്ടല്ല, ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് അവർ പറയുമായിരുന്നു, എൻ്റെ ഞങ്ങളുടെ പുള്ളി ജിമ്മിയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കുറേ നേരം ആക്ഷേപിച്ചിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. കോട്ടയം ഷൈനിയുടെ സംഭവത്തിന് ശേഷം ഈ ലോകത്തുള്ള എല്ലാവരും ആഗ്രഹിച്ചതാണ് ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുതേ എന്ന് എല്ലാവരും ആഗ്രഹിച്ചത്. പക്ഷേ അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് വീണ്ടും അതേ ettumanoor എന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഒരു അമ്മ രണ്ട് മക്കളെയും കൊണ്ട് പുഴയിലേക്ക് എടുത്ത് ചാടി, മക്കളെ പിഞ്ചു മക്കളെ എടുത്തിറങ്ങിയ ശേഷമാണ് അമ്മയും ചാടി മരിക്കുകയുണ്ടായത്. കുഞ്ഞുങ്ങളെയും കൂടി കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പം ഈ ഷൈനിയുടെ കാര്യം തന്നെ ഏറ്റവും വലിയൊരു കേസ് തന്നെയായിരുന്നു. വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചൊരു കേസ് തന്നെയാണ്. കാരണം വെച്ചാൽ അത്രയും കഷ്ടത അനുഭവിച്ചിട്ടാണ് ആ ഒരു സ്ത്രീ നിവർത്തികേട് കൊണ്ട് ട്രെയിനിന് മുന്നിൽ രണ്ട് മക്കളെയും കൊണ്ട്, അതും പത്തും പന്ത്രണ്ടും വയസ്സായ രണ്ട് മക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയുണ്ടായത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് ഈ ജിസ്മോൾ എന്ന് പറയുന്ന ആളുടെ കാര്യം. ജിസ്മോൾക്ക് നല്ല സാമ്പത്തികമുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കഴിവുണ്ട്, പോരാത്തതിന് ഒരു അഡ്വക്കേറ്റാണ്, ട്രെയിനിൽ നടക്കുന്നുണ്ട്, എറണാകുളത്താണ്, ഒരു ഓഫീസ് ഇട്ടിട്ടുണ്ട്. അപ്പം ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. ഈ ജിസ്മോൾക്ക് ഈ ഒരു സംഭവം വരാനുള്ള കാര്യം തന്നെ ഈ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും തന്നെയാണ്, വേറെ ആരുമല്ല. എല്ലായിടും അങ്ങനെ തന്നെയാണ്. ഈ ഷൈനിയുടെ കേസിലും സെയിം തന്നെയാണ്. ആ ഷൈനിയുടെ ആണെങ്കിലും ഈ ജിസ്മോളുടെ ആണെങ്കിലും ഒരു പ്രമാണി കുടുംബം തന്നെയാണ്. കാശിന് മീതെ കിടക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ കാശ് വേണം വേണം ഇനിയും വേണം തികയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആർത്തി പിടിച്ചൊരു കുടുംബം തന്നെയാണ്. കെട്ടി കല്യാണം കഴിഞ്ഞ് രണ്ടാം മാസം ആയപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് സൗന്ദര്യമില്ല, നിനക്കതില്ല, നിനക്ക് ഇതില്ല, നിനക്കത് കുറവാണ്, നിനക്ക് ഇത് കുറവാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ കാര്യമാണ്. ഇത്രയും നാൾ സഹിച്ചിട്ടാണ് ആ ഒരു വ്യക്തി ഇങ്ങനെ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കുക, നമ്മുടെ ഷൈനിക്കാണെങ്കിലും ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അത് വീട്ടുകാരുടെ ആണെങ്കിൽ, നമുക്കൊക്കെ ആണെങ്കിലും ഒരു സഹോദരനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ അയ്യോ നമുക്കെന്തെങ്കിലും വന്നാൽ അവർ ചോദിക്കാനുണ്ടല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളെയൊക്കെ ചിന്ത. പക്ഷേ ഷൈനിക്ക് മൂന്ന് സഹോദരനും ഒരു സഹോദരിയുള്ളതാണ്. പക്ഷേ അതിലൊരാൾ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ചോദിക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ ആരും വന്നിട്ടില്ല. അവരുടെ കുടുംബത്തിൻ്റെ കാര്യം, ആ കുര്യാക്കോസ് എന്ന് പറയുന്ന സാധനം പോലും സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടില്ല. മാധ്യമങ്ങളിൽ വന്ന് ചിരിച്ച് ചിരിച്ച് നിന്നിട്ടേ ഉള്ളൂ. ജിസ്മോൾക്ക് നല്ല സാമ്പത്തിക ശേഷിയുണ്ട്, ചുറ്റും സഹോദരനുണ്ട്, എല്ലാം ഉണ്ട്, ജീവിക്കാനുള്ള മാർഗ്ഗമുണ്ട്. അതിന് ഏറ്റവും വലിയ കാര്യം ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ട്. ആ ഒരു അഡ്വക്കേറ്റാണ്. അപ്പം പിന്നെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ രാഷ്ട്രീയമൊക്കെ കുറച്ച് ധൈര്യശാലിയാണ്. അപ്പം കുടുംബകാര്യത്തിൽ അത് ആ ധൈര്യം ഇല്ല. അത്രയ്ക്കും അവർ ആ ഒരു മാനസിക പീഡനം അനുഭവിച്ചിട്ടുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അനുഭവിച്ചിട്ടായിരിക്കാം ഈ ഒരു കടുംകൈ ചെയ്തത്.
അമ്മായിമ്മ. പിന്നെ സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നു.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കോവിഡിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് യു കെയിലോട്ട് മൂത്ത സഹോദരി കെയർ വിസയ്ക്ക് പോയി. ആ മൂത്ത സഹോദരി ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പുള്ളിക്കാരി കെയറായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് വരെ പുള്ളിക്കാരിയെ കെട്ടിച്ചു വിട്ടിരുന്നത് അറുന്നൂറ്റി മംഗലത്താണ്. അറുന്നൂറ്റി മംഗലത്ത് അവിടെ കെട്ടിച്ചു വിട്ട വീട്ടിൽ പുള്ളിക്കാരി പോകത്തില്ല. പുള്ളിക്കാരി ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് പുള്ളിക്കാരിയും ആ ഈ ഈ പുള്ളിക്കാരിയും അമ്മായിമ്മയും കൂടി നല്ല രീതിയിൽ ചേച്ചീനെ ഉപദ്രവിച്ചിട്ടുണ്ട് മാനസികമായിട്ട്.
ജിമ്മി എന്നാണ് ഈ ജിസ്മോളുടെ ഭർത്താവിൻ്റെ പേര്. ഈ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാം മാസം മുതൽ തുടങ്ങിയ സംസാരങ്ങളാണ് ഈ സ്ത്രീധനം നിൻ്റെ സഹോദരന് കൊടുത്തതിനും കുറഞ്ഞു പോയി, എനിക്ക് അത്രയും കിട്ടിയില്ല, എനിക്ക് ഇത്രയും കിട്ടിയില്ല എന്നുള്ള ഒരു കാര്യത്തിലും നിനക്ക് നിറം കുറവാണ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള സംസാരം തുടങ്ങിയത്. ഈ ഉണ്ട് ഈ ഭർത്താക്കന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അടിമ തന്നെ, അവരുടെ അടിയും കുത്തും ഒക്കെ. ചില പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ വിചാരിക്കും അയ്യോ എൻ്റെ വീട്ടിൽ പോയാൽ അച്ഛനും അമ്മയും ഇല്ല, അവർക്ക് ബുദ്ധിമുട്ടാവും, നമ്മൾ കയറി ചെന്നാൽ ബുദ്ധിമുട്ടാവും എന്നൊക്കെ രീതിയിൽ അവർ വരാൻ മടിക്കും. പക്ഷേ ഇത് അങ്ങനത്തെ സാഹചര്യമല്ല. ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ട്, അതിനുള്ള വഴിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ചുള്ള കാരണം എന്ന് വെച്ചാൽ ഈ അമ്മായിയമ്മ ഈ കുട്ടികൾക്ക് നല്ല വഴി പഠിപ്പിച്ചു കൊടുക്കേണ്ട ടീച്ചറാണ്. രണ്ടാമത്തത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ജിമ്മി ഈ കാരിത്താസ്, കോട്ടയം കാരിത്താസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മഹേഷ് എന്ന് പറയുന്നത് ഒരു ബസ്സിന്റെ ഓണറാണ്. പിന്നെ ഈ നാത്തൂൻ എന്ന് പറയുന്നത് യു എസിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാത്തിനും കാശാണ്. എന്നിട്ടും കാശ് തികയുന്നില്ല, എനിക്ക് അങ്ങനെ ചെയ്യണം, എനിക്ക് ഇത് വേണം അത് വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ നട്ടലില്ലാത്ത ആണുങ്ങളാണെങ്കിൽ കല്യാണം കഴിക്കരുത്. പെണ്ണിനെ നോക്ക്, താലി കെട്ടിയ പെണ്ണിനെ നോക്കാൻ കഴിവില്ലാത്തവന്മാരെ കല്യാണം കഴിക്കരുത്. അവർ കൊണ്ടുവരുന്ന സാധനം വെച്ചിട്ട് നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് നടക്കത്തില്ല. സ്വന്തമായിട്ട് ജീവിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ജീവി പണം ഉണ്ടാക്കി സ്വന്തമായിട്ട് ജീവിക്കുക. അല്ലാണ്ട് പെണ്ണിൻ്റെ വീട്ടുകാർ കൊണ്ടുവരുന്ന സ്വത്തും കണ്ടിട്ടിരിക്കുന്ന കുറേ ആണുങ്ങളുണ്ട്. ഇവനൊക്കെയാണ് പെണ്ണ് കിട്ടുന്നത്. എന്നാൽ പാവപ്പെട്ട ആൾക്കാർക്കൊന്നും പെണ്ണ് കിട്ടാറില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇനിയെങ്കിലും പണം നോക്കിയും സൗന്ദര്യം നോക്കിയും കെട്ടിച്ചു കൊടുക്കുക. എന്തായാലും ഇവന് സൗന്ദര്യമൊന്നുമില്ല, കുറച്ച് പണം ഉണ്ടെന്ന് മാത്രമല്ല, അല്ലാണ്ട് ഇവന് വേറൊരു ഗുണമില്ല. സഹോദരനും പിതാവിനും അറിയാം. ഈ രണ്ടുപേരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരു ദിവസം ഈ ജിസ്മോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഈ നെറ്റി മുഴച്ചിരിക്കുന്ന കണ്ടിട്ട് ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വീണതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് അത് ചേട്ടാ എൻ്റെ തല പിടിച്ച് ഭിത്തിയിൽ ആണെന്ന് പറയുന്നത്. അപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴും മുതൽ ഈ രണ്ടാം മാസം മുതലേ തുടങ്ങിയ പീഡനമാണ്. ഇല്ലെങ്കിൽ പറയണം, മോളെ നിനക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ വേറൊരു വീട്ടിലേക്ക് മാറ്, നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാക്കാം, നിനക്ക് വീട് എന്തെങ്കിലും നോക്കാം, ഇത്രയും പണമുള്ള ആൾക്കാരാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവരിന്ന് ജീവനോടെ കാണുമായിരുന്നു. ഈ ഈ ജിമ്മി എന്ന് പറയുന്ന ഒരു സംശയം സൈക്കോ ആണ് കേട്ടോ. ഈ ജിമ്മി സൈക്കോയുടെ മെയിൻ ആളാണ്. ഈ വീട്ടിൽ വിളിക്കാൻ പാടില്ല, അങ്ങനെ വേറെ ആരെയും വിളിക്കാൻ പാടില്ല, ഒരു ഫോൺ കോൾ വിളിച്ചാലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും എടുത്ത് പരിശോധിക്കില്ല. അങ്ങനെ വെച്ചാൽ ഫുൾ ഒരു സൈക്കോന്ന് മേളിലോട്ടായി, അങ്ങനത്തെ ഒരു രോഗമായിപ്പോയി അയാൾക്ക്. അപ്പം ഭാര്യ ഇങ്ങനെ ഇങ്ങനെ നോക്കണം, അവരാരെ വിളിക്കണം, ആരടുത്ത് എന്തോ സംസാരിക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് അയാളുടെ. അയാൾ മറ്റേ രോഗത്തിന് അടിമയായി, സംശയ രോഗത്തിന് അടിമയായി. പോണെങ്കിൽ ഇങ്ങനെ പൊക്കൂടെ, ആ കുഞ്ഞുങ്ങളെങ്കിലും വെറുതെ വിട്ടൂടെ എന്ന് പറയും. പക്ഷെ വെറുതെ വിടാൻ പേടിച്ചിട്ടായിരിക്കാം ഈ സാധനങ്ങളെയൊക്കെ ഇടയിൽ ഒരു കുഞ്ഞിന് പോലും വരെ ഇല്ലെങ്കിൽ അറിയാം ഇങ്ങനെയുള്ള ഒരു കുഞ്ഞുണ്ട്, ഒരു പൊടി കുഞ്ഞുണ്ട്, ഒരു അഞ്ച് വയസ്സായ ഒരു കുഞ്ഞുണ്ട്, അപ്പം അതിനെയൊക്കെ നോക്കി നമുക്കൊരു കുടുംബമായിട്ട് ജീവിക്കണം എന്നുള്ളൊരു മാ മര്യാദയല്ല അവിടെ കാണിക്കുന്നത്. അവർക്ക് പണം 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 പണം, ഇതിനു വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന കുറേ പ്രമാണി പോലത്തെ കുറേ ആൾക്കാർ. എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ പണം? എല്ലാവരും പോകുമ്പോഴേ പണവും കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. എന്തിനു പണം? ഇപ്പം മൂന്ന് ജീവൻ വെറുതെ പോയി. മൂന്ന് ജീവൻ ഇവനെയൊക്കെ കാരണം. അതും വിദ്യാഭ്യാസവും ധൈര്യവും തൻ്റെ ഇടമൊക്കെ ഉള്ളൊരു വ്യക്തിയുടെ എന്നാണ് ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ലോകത്ത് നടക്കേണ്ട കാര്യങ്ങളാണ് ഈ കേരളത്തിൽ. നാണക്കേട് തോന്നുന്നുണ്ട്. അത് ഈ കോട്ടയത്ത് ഷൈനിയുടെ സെയിം കേസ് പോലെ തന്നെയാണ് ഈ, പക്ഷേ ചുറ്റുപാട് രണ്ടുപേർക്ക് രണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. എന്തായാലും വളരെ കഷ്ടം തന്നെയാണ്. ഈ ജിമ്മി എന്ന് പറയുന്ന ആളെയും ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ നാത്തൂനെ നന്നായിട്ട് കൊടുക്കുക, അറസ്റ്റ് ചെയ്യുക. അവർക്കൊക്കെ ഇനി ജീവിക്കാനുള്ള യോഗ്യതയില്ല. സത്യം പറഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യണതും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാം ഒരേ കുറ്റം തന്നെയാണ്.